ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒടുവിൽ അഫാൻ വായ തുറന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മികവിനെ സംബന്ധിച്ച് നമ്മൾ ഈ അവസരത്തിൽ പറഞ്ഞേ പറ്റൂ. അഫാനെ കൊണ്ടല്ല, അഫാന്റെ വാപ്പയെ കൊണ്ട് കാര്യങ്ങൾ പറയിപ്പിക്കാൻ കഴിവുള്ള, മികവുള്ള, അനുഭവ പരിജ്ഞാനമുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരുണ്ട് നമ്മുടെ കാക്കിക്കുള്ളിലെ കലാകാരന്മാരും. അത് വീണ്ടും തെളിഞ്ഞിരിക്കുന്നു. നിരന്തരം ഓരോരോ ആവശ്യങ്ങൾക്കു വേണ്ടി വീട്ടിലിരിക്കുന്ന ഉമ്മയെ പണത്തിനു വേണ്ടി ബുദ്ധിമുട്ടിപ്പിക്കുന്ന മകൻ, 15 വയസ്സുവരെ ആര് പറഞ്ഞാലും കേൾക്കാത്ത മകൻ, ചോദിക്കുന്നത് കിട്ടിയിട്ടില്ലെങ്കിൽ വീട് തല്ലി തകർക്കുന്ന, വാതില് വലിച്ചടയ്ക്കുന്ന, പ്രകോപനപരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന മകൻ, മകൻ ചോദിക്കുന്ന പണം കൊടുത്തിട്ടില്ലെങ്കിൽ മകൻ ഇനി എന്താണ് ചെയ്യുന്നത് എന്നറിയാതെ ഭയന്ന് ഉമ്മ കിട്ടാനുള്ള വഴി അന്വേഷിച്ചു പോകുന്നു. നാലു പാടും നടന്ന് കടം വാങ്ങി മകനെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന ഒരു ഉമ്മ ഇന്ന് ICUവിലാണ്. എന്നിട്ടും ഉമ്മ ആ മകനെ സേവ് ചെയ്യാൻ ശ്രമിക്കുന്നതുണ്ടല്ലോ, പല കള്ളത്തരങ്ങളും മറയ്ക്കാൻ വേണ്ടിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം സ്വന്തം മകൻ കൊല്ലാൻ ശ്രമിച്ചിട്ട് പോലും നുണ പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലും കബളിപ്പിക്കുന്ന ഒരു സ്ത്രീയായിട്ട് മാറിയിരിക്കുന്നു ഷെമീന എന്ന സ്ത്രീ. എന്താണ് സംഭവിച്ചത് എന്ന് അവർ തുറന്നു പറയാതെ എങ്ങനെയാണ് ഇവൻ എന്താണ് ചെയ്തതെന്ന് മനസ്സിലാക്കുക. ശരിക്കും അഫാൻ എന്തായിരുന്നു, എന്തുകൊണ്ടാണിത് ചെയ്തത്, ഇവൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് ഇതുവരെ, ഇവർ ഈ 65 ലക്ഷം രൂപ കടം വാങ്ങി എന്താണ് ചെയ്തത്, മകൻ രാത്രി കാലങ്ങളിൽ എവിടെയാണ് പോകാറുണ്ടായിരുന്നത്, മകന്റെ സകലമാന പ്രവൃത്തികളെ സംബന്ധിച്ചും ഈ സ്ത്രീക്കറിയാം. ഇവരത് പറയാതിരിക്കുന്നത് മകൻ ഇതിനു മുമ്പും പല കുറ്റകൃത്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതിനെ ഒളിച്ചും മറച്ചും വച്ച് ഈ മകനെ വളർത്തി വലുതാക്കിയ മാതാവ് ഇന്നും അതുപോലെ വലിയ ഒരു സൈക്കോപാത്തിനെ, ഒരു ക്രിമിനലിനെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു.
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇടയ്ക്കിടയ്ക്ക് പണം ആവശ്യപ്പെട്ടുകൊണ്ട് ഉമ്മയോട് അഫാൻ വഴക്കുണ്ടാക്കുമായിരുന്നു. അഫാനെ കുറിച്ച് അബ്ദുൾ റഹീം ചോദിക്കുമ്പോൾ ഓ അവന് ഭ്രാന്താണ് ഇക്ക എന്ന് ഷമീന മറുപടി പറഞ്ഞിരുന്നത്. നിരന്തരം പണത്തിന്റെ പേരിൽ വീട്ടിൽ വലിയ വഴക്കുകൾ ഉണ്ടാകാറുണ്ടായിരുന്നു. ബന്ധുക്കളോടും അഫാൻ വഴക്കിടുന്നതിനെ കുറിച്ച് ഷമീന പറഞ്ഞിരുന്നത് അവന് ഭ്രാന്താണ് എന്നാണ്. അഫാനോട് മുഖത്ത് നോക്കി നിനക്ക് ഭ്രാന്താണോ, നീ എന്താണ് ഭ്രാന്തിളകിയതുപോലെ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ എന്ന് ഷമീന ചോദിക്കുമായിരുന്നു എന്നാണ് അഫാൻ പോലീസിന് മൊഴി കൊടുത്തിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇളയ മകൻ അഫ്സാനോട് ഉമ്മ അതിരുവിട്ട സ്നേഹം കാണിക്കുന്നതും അഫാനെ ചൊടിപ്പിച്ചു. തനിക്ക് ഭ്രാന്താണെന്ന് പറയുന്ന ഉമ്മ അഫ്സാനെ ചേർത്ത് പിടിക്കുകയും അവനെ കൊഞ്ചിക്കുകയും ചെയ്തിരുന്നതും അവനിൽ പകയുണ്ടാക്കിയിരുന്നു. കയ്യിൽ കാശില്ലാത്തതും കാശിന് വകയുണ്ടാക്കാൻ കഴിയാത്തതും അഫാനെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിരുന്നു. എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലേക്ക് അഫാൻ എത്തിയിരുന്നു.
അധ്വാനിച്ച് പണം ഉണ്ടാക്കണം.
വലിയ തോതിലുള്ള കടമായിരുന്നു ആ കുടുംബത്തിനുണ്ടായിരുന്നത് എന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അതായത് ഉമ്മയ്ക്ക് നാട്ടിൽ 65 ലക്ഷത്തിന്റെ കടം, അച്ഛന് വിദേശത്ത് 75 ലക്ഷത്തിന്റെ കടമുണ്ടെന്നും, എന്നാൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വിവരം അഫാന് മാത്രം 70 ലക്ഷത്തോളം രൂപ കടം നാട്ടിലുണ്ട്.
ഉണ്ടായിരുന്നു എന്നാണ്. എന്നാൽ ഈ കടം അവൻ എങ്ങനെ ഉണ്ടാക്കി, അവൻ എന്തിനു വേണ്ടിയാണ് ഈ പണം വാങ്ങിയത് എന്നൊന്നും
എല്ലാം പരസ്പര വിരുദ്ധമാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പിതാവിന് ഗൾഫിൽ 75 ലക്ഷം രൂപയുടെ കടം, നാട്ടിൽ മാതാവിന് 65 ലക്ഷം രൂപയുടെ കടം, 23-കാരനായ യുവാവിന് മാത്രമായിട്ട് 75 ലക്ഷം രൂപയുടെ കടം. ഇവൻ ആരാണ് ഇത്രയും പണം നൽകിയത്? ഒരു ജോലിയും കൂലിയും ഇല്ലാത്ത വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവിന് 75 ലക്ഷം രൂപ കടം നൽകിയെന്നോ?
പിതാവ് അബ്ദുൾ റഹീമിന് പോലും അറിയില്ല. ഏറെ വൈകാരികമായ നിമിഷങ്ങളായിരുന്നു അബ്ദുൾ റഹീം ഭാര്യ ഷമീനയെ ഹോസ്പിറ്റലിലെത്തി സന്ദർശിച്ചത്. മറ്റുള്ളവർ കൊല്ലപ്പെട്ടതൊന്നും ഷമീന അറിഞ്ഞിട്ടില്ല. ഭർത്താവിനോടും പറഞ്ഞിരിക്കുന്നത് കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റു എന്നാണ്. നെഞ്ചു വിങ്ങിപ്പൊട്ടിയാണ് ഷമീനയുടെ അരികിൽ റഹീം ഇരുന്നത്. ബന്ധുക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. ഇളയ മകൻ അഫ്സാനെ കാണണമെന്ന് ഷമീന വാശി പിടിക്കുകയാണ്. എന്നാൽ മൂത്ത മകൻ തന്റെ സഹോദരനെ കൊലപ്പെടുത്തി എന്ന് പോലും ഷമീനയ്ക്ക് അറിയില്ല. തന്റെ രണ്ടാമത്തെ മകൻ ജീവനോടെ ഈ ലോകത്തില്ല എന്ന് ഷമീന ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്നാൽ അതറിയുമ്പോൾ ഷമീന എങ്ങനെ പ്രതികരിക്കും, എങ്ങനെ അവരെ ആശ്വസിപ്പിക്കണം എന്നറിയാതെ റഹീമും ബന്ധുക്കളും നൊമ്പരപ്പെടുകയാണ്. ഇത് മാത്രമല്ല, അഫാനെയും ഷമീന അന്വേഷിച്ചു. ഷമീനയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്നും ബന്ധുക്കൾ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിലൊന്നും അഫാനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നാണ് അബ്ദുൾ റഹീം പറയുന്നത്. ഇടയ്ക്കൊക്കെ കാശിന് വേണ്ടി ഭാര്യയുടെ അടുത്ത് വഴക്കുണ്ടാക്കാറുണ്ടായിരുന്നു. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ഓ അവന് ഭ്രാന്താണ് എന്ന ഒഴുക്കൻ മറുപടിയാണ് ഭാര്യ പറഞ്ഞതെന്നും റഹീം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അഫാൻ ആദ്യ കുട്ടിയായതുകൊണ്ട് കൂടുതൽ വാത്സല്യം നൽകിയിരുന്നുവെന്ന് റഹീം വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അതൊക്കെയാണ് പ്രശ്നം.
അവനെ ഉൾപ്പെടെയാണ് സന്ദർശക വിസയിൽ സൗദിയിൽ കൊണ്ടുവന്നത്. 10 മാസത്തോളം റിയാദിലൊപ്പമുണ്ടായിരുന്നു. കാറ്ററിംഗിനും മറ്റും പോയി അവൻ സ്വന്തമായി പണം സമ്പാദിച്ചിരുന്നു. അതവന്റെ കാര്യങ്ങൾക്കെടുക്കും. അടുത്ത ദിവസങ്ങളിലൊന്നും അവനെ ഫോണിൽ കിട്ടിയതേയില്ല. ഇളയ മകന്റെ മരണമാണ് ഏറെ സങ്കടകരം. അവന്റെ ഫോട്ടോ നോക്കിയിരുന്ന് വിതുമ്പുന്ന കാഴ്ച കാണാൻ കഴിയുന്നതല്ല എന്ന് റഹീമിന്റെ ഒപ്പം ഉണ്ടായിരുന്ന നാസ് വക്കം പറഞ്ഞത്. അവൻ ഇഷ്ടമുള്ള മന്തി വാങ്ങിക്കൊടുത്തിട്ടാണ് കൊന്നത്. അവനെ വെറുതെ വിടാമായിരുന്നില്ലേ എന്ന് ദമാമിൽ വെച്ച് റഹീം വിതുമ്പലോടെ ചോദിച്ചുകൊണ്ടേയിരുന്നുവെന്ന് അടുപ്പക്കാരും പറയുന്നുണ്ട്. അഫാൻ ഉണ്ടായത് വലിയ കടമാണ്. നാട്ടിൽ 14 പേരിൽ നിന്നായി വാങ്ങിയത് 70 ലക്ഷം രൂപയാണ്. ഒരാളിൽ നിന്ന് വാങ്ങി മറ്റൊരാൾക്ക് കടം വീട്ടലാണ് ചെയ്തിരുന്നത്. വീട് വിറ്റ് കടം വീട്ടാനും ശ്രമിച്ചു. കടം കൈകാര്യം ചെയ്തത് ഉമ്മ ഷമീനയും അഫാനും ഒരുമിച്ചായിരുന്നു. കടക്കാർ പണം തിരിച്ചു ചോദിച്ചതും പരിഹസിച്ചതും പ്രകോപനത്തിന് കാരണമായത്.
അതാണ്
അച്ഛന്റെ സഹോദരൻ ലത്തീഫ് നിരന്തരമായി ഉമ്മയെ കുറ്റപ്പെടുത്തിയിരുന്നുവെന്ന് അഫാൻ മൊഴി നൽകിയിട്ടുണ്ട്.
ഇവൻ പഠിച്ച കള്ളനാണ്. ഇവൻ ഒരിക്കൽ പറയുന്നതല്ല അടുത്ത തവണ പറയുന്നത്. ഈ കടവും കൊലയും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഈ കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ടല്ല ഈ കൊലപാതകങ്ങളൊക്കെ ചെയ്തത്. ഇനി രണ്ടുപേരെ കൂടി കൊല്ലാൻ അവൻ തീരുമാനിച്ചിരുന്നു. അതും ബന്ധുക്കൾ തന്നെയാണ്. ആ സ്ത്രീയോടും ഭർത്താവിനോടും ഇവർ 5 ലക്ഷം രൂപ ചോദിച്ചിട്ടുണ്ട്. അത് നൽകാത്തതിൽ പ്രകോപിതനായി അവരെയും കൊല്ലാൻ. ഇങ്ങനെ മറ്റുള്ളവർ കഷ്ടപ്പെട്ട് അവരുടെ ജീവിതം കുറച്ച് പുഷ്ടി പിടിപ്പിക്കുന്നതിന് വേണ്ടിയോ അവരുടെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടിയോ ഉണ്ടാക്കുന്നതൊക്കെ ഇവനെടുത്തു കൊടുക്കണം, അതല്ലെങ്കിൽ ഈ തള്ള ചോദിക്കുമ്പോൾ കൊടുക്കണമെന്നുള്ളതിന് എന്താണ് ഇത്ര നിർബന്ധം? മക്കളെ ജോലി ചെയ്ത് പഠിപ്പിക്കണം, അധ്വാനിച്ച് തിന്നാൻ പഠിപ്പിക്കണം. ആരാന്റേതു വാങ്ങി ഓസിന് നക്കാനും കടം വാങ്ങിക്കൊടുത്തുമല്ല മക്കളുടെ പള്ള വീർപ്പിക്കേണ്ടത്.
ഇത് മാത്രമല്ല, അഫാൻ ആഡംബര ജീവിതമാണ് നയിച്ചിരുന്നത്.
അതെ,
മൊബൈൽ ഫോണും അതുപോലെ തന്നെ ബൈക്കും ഒക്കെ അഫാൻ ഉണ്ടായിരുന്നു. പലപ്പോഴും വീട്ടിൽ ബഹളമുണ്ടാക്കിയും വഴക്കുണ്ടാക്കിയും ആത്മഹത്യാ ശ്രമം നടത്തിയുമൊക്കെയാണ് ഫോണും ബൈക്കുമൊക്കെ വാങ്ങിയിരുന്നത്. എന്നാൽ പിന്നീട് കടം കയറിയതോടെ ഇതെല്ലാം വിറ്റ് ആ പണം ഗൾഫിലുള്ള അച്ഛന് തന്നെ തിരിച്ചയക്കേണ്ടി വന്നിരുന്നു. ഇതെല്ലാം അഫാനെ ചൊടിപ്പിച്ചിരുന്നു. അതായത് അവൻ അവന്റെ സന്തോഷങ്ങൾ പോലും ത്യജിക്കേണ്ടി വന്നു എന്നാണ്. ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയ സാധനങ്ങളെല്ലാം വിറ്റ് പെറുക്കി ആ പണവും കടം വീട്ടാൻ കൊടുത്തു എന്നൊക്കെ പോലീസിനോട് അഫാൻ മൊഴി കൊടുത്തിട്ടുണ്ട്.
പഠിച്ച കള്ളൻ.
തനിക്കുണ്ടാകേണ്ടിയിരുന്ന ഒരു നല്ല ജീവിതം നശിപ്പിച്ചതുപോലും കുടുംബക്കാരാണ് എന്നാണ് അഫാൻ പോലീസിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അഫാൻ പോലീസിന് നൽകിയ മൊഴി ഇങ്ങനെയാണ്. പെൺസുഹൃത്ത് ഫർസാനയെ കൊന്നത് താൻ ചെയ്ത കൂട്ടക്കൊല ഏറ്റുപറഞ്ഞതിന് ശേഷമാണ് എന്നാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം ചെയ്തിട്ട് നമ്മൾ എങ്ങനെ ജീവിക്കുമെന്ന് ഫർസാന ചോദിച്ചു. തൊട്ടു പിന്നാലെ ചുറ്റിക ഉപയോഗിച്ച് ഫർസാനയുടെയും തലക്കടിച്ചുവെന്ന് അഫാൻ പറഞ്ഞു. പിതൃ സഹോദരൻ ലത്തീഫിന്റെ ഭാര്യ സാജിദയെ കൊല്ലാൻ ആഗ്രഹിച്ചിരുന്നില്ല. ലത്തീഫിനെ കൊന്ന വിവരം പുറത്തറിയുമെന്നതിനാലാണ് കൊല്ലേണ്ടി വന്നതെന്നും അഫാൻ പറഞ്ഞു. പാങ്ങോട്ടെ വീട്ടിലെത്തി.
ഇങ്ങനെ നിരന്തരം എതിർക്കുന്ന ആളുകളെയും പണം നൽകാത്ത ആളുകളെയുമൊക്കെ കൊന്നു കൊന്നു കൊന്ന് ഇവൻ സുഖകരമായ ഒരു ജീവിതം നാളെ ഉണ്ടാകുമെന്ന് പ്രത്യാശിച്ചിരുന്നോ, പ്രതീക്ഷിച്ചിരുന്നോ? പലപ്പോഴും ഇവൻ പണം ചോദിച്ച് വീട്ടിൽ ബഹളമുണ്ടാക്കുമ്പോഴെല്ലാം ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ പണം സംഘടിപ്പിച്ച് ഈ മാതാവ് നൽകിയിരുന്നു. ഈ പണം ഇവൻ എന്തിനു വേണ്ടി വിനിയോഗിച്ചു എന്നറിയില്ല. 21 വയസ്സുള്ള ഒരു 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ജോലിയുമില്ല കൂലിയുമില്ല, 75 ലക്ഷം രൂപയൊക്കെ ഇവൻ കടബാധ്യത വരുത്തി വെച്ചിട്ട് ഈ പണം എന്ത് ചെയ്തു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നന്ദി.